ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് നമ്മൾ യു പിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ. പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും എനിക്ക് പറ്റിയില്ല. പെട്ടെന്നുള്ളൊരു ടിക്കറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് നമ്മൾ ഒറ്റ ദിവസം കൊണ്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് തന്നെ എൻ്റെ ടീച്ചർമാരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത് വിദ്യയാണ്. എൻ്റെ വീഡിയോയിൽ ഒരുപാട് തവണ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളാണ്. എനിക്ക് യു പിയിൽ ചെന്ന സമയം തൊട്ട് എനിക്ക് അന്ന് മുതലുള്ളൊരു കൂട്ടാണ് വിദ്യ. എന്തിനും ഏതിനും എന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ അവൾ വന്നതാട്ടോ. പാക്കിങ്ങിനൊക്കെ സഹായിക്കാനായിട്ട് രാവിലെ വന്നു. അങ്ങനെ നാല് മണിക്കായിരുന്നു ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിയിരുന്നത്. നാല് മണിയായപ്പോഴത്തേന് വണ്ടിയൊക്കെ വന്നു. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവളിതാ കൊണ്ടുപോകുന്നത് കണ്ടില്ലേ. വീട്ടിലുണ്ടായിരുന്ന കുറേ സാധനങ്ങളൊക്കെ ഞാൻ അവൾക്കാണ് കൊടുത്തത്. വെറുതെ കളയുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ. അപ്പോൾ അവളത് കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അവളതെല്ലാം കൊണ്ടുപോയിട്ട് പറഞ്ഞ് ഞാനെല്ലാം സൂക്ഷിച്ച് വെച്ചോളാം എന്ന് പറഞ്ഞിട്ടൊക്കെ കൊണ്ടുപോയതാട്ടോ. അപ്പോൾ ഇതാ പോകാനായിട്ട് ഇറങ്ങി. അവളോട് യാത്രയൊക്കെ പറയാൻ അവളുടെ ആങ്ങളെയാണ് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്. ഇത് പിന്നെ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു അമ്മയാണ്. കാണാനായിട്ട് ഓടി വന്നതാണ്. ഞാൻ പോകാനിറങ്ങുന്ന സമയമായപ്പോഴത്തേനും കാണാനായിട്ട് അവർ ഓടി വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം സംസാരിച്ചു അവരോട്. പിന്നെ ടീച്ചർമാരോടൊക്കെ യാത്ര പറഞ്ഞു. അപ്പോൾ ദാ ഇത് നമ്മുടെ സപ്നയാണ്. സപ്ന എന്നാണ് കേട്ടോ അവർ വീട് പറയുന്നത്. നമ്മുടെ നാട്ടിൽ സ്വപ്ന എന്ന് പേരിടും, പക്ഷേ അവർ സപ്ന എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സപ്ന മാഡം ആയിരുന്നു. അങ്ങനെ അപ്പോൾ അവർ ഈ സപ്ന എന്ന് പറയുന്ന കുട്ടി നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് താമസിക്കുന്നത്, രണ്ട് വീട് അപ്പുറത്തായിട്ട്. അങ്ങനെ ഞാൻ ദാ കാറിലോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വാതക്കയിലുള്ള കടയിലെ ഒരു അച്ഛനാണത് ഓടി വന്നതാട്ടോ. ഞാൻ രാവിലെ ആ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്നിരുന്നു, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പോകുന്ന സമയമായപ്പോഴത്തേന് എന്തായാലും പാവം ഓടി വന്നു, കണ്ടു, രണ്ട് മിനിറ്റ് സംസാരിച്ചു, ഫോണൊക്കെ ചെയ്യണേന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞങ്ങളെല്ലാവരോടും യാത്ര പറഞ്ഞതാ ബനാറസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് ദാ ഞങ്ങൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാട്ടോ. രാവിലെ തൊട്ടേ നമ്മൾ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ടീച്ചർ വന്നപ്പോൾ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോലെ കുറച്ച് പൂരിയും സബ്ജിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അത് മാത്രമാണ് രാവിലെ എല്ലാവരും കഴിച്ചത്. അപ്പോൾ നാല് മണിയായപ്പം ആരും ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഭക്ഷണത്തിന് അവിടെ ബുദ്ധിമുട്ടാകുമല്ലോ, അവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് താങ്ങാൻ പറ്റണ്ടേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഒരു ഹോട്ടലിൽ കയറി. യു പിയിലെ ലാസ്റ്റ് ഹോട്ടൽ ഭക്ഷണമാണ് അന്നത്തെ കേട്ടോ. ഞങ്ങളവിടെ റൊട്ടിയും പനീറിൻ്റെ സബ്ജിയൊക്കെ ആയിരുന്നു കിട്ടിയത്. അതൊക്കെ ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു, ഓരോ ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയത്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എന്താ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് വാരണാസി എയർപോർട്ടാണ്. ഈ വാരണാസി എയർപോർട്ടിൽ നിന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ നമുക്ക് ബനാറസിലോട്ട്, കാശിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. വാരണാസി, ബനാറസ് ഇതെല്ലാം ഒരു ഏരിയ തന്നെയാണ്. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ ലഗേജൊക്കെ എടുത്തു. കുറേ ലഗേജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി കെട്ടിപ്പെറുക്കി ഇതാ ഞങ്ങൾ എയർപോർട്ടിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറേ നേരത്തെയാണ് അവിടെ എത്തിയത്. കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് നമുക്ക് അത്ര പെട്ടെന്ന് അകത്തോട്ട് കയറേണ്ടതുകൊണ്ട് വാതിക്കൽ നിന്ന് കുറച്ച് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. അതിന് ശേഷം ദാ അകത്ത് നമ്മുടെ ലഗേജ് എല്ലാം കയറ്റി വിടാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ലഗേജ് എല്ലാം എന്തായാലും ഒരു കിലോ ഒന്നര കിലോ ഒക്കെ സാധനങ്ങളൊക്കെ നമുക്ക് കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും നമ്മുടെ ഭാഗ്യത്തിന് അവർ എക്സ്ട്രാ പൈസയൊന്നും വാങ്ങിച്ചുമില്ല, ഒന്നും പറഞ്ഞതുമില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ കയറ്റി വിട്ടു. കയറ്റി വിട്ടതിന് ശേഷം നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് പോയി.
വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പുൻതൂവലിൽ വിലോലമാം പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ.
ചെന്ന് കഴിഞ്ഞ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കയറി കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളം നമുക്കവിടെ സമയമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ ഇങ്ങനെ നടന്നു, വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്താമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ എയർപോർട്ടിൻ്റെ ഉൾവശമൊക്കെ വെറുതെ ഇങ്ങനെ കുറച്ച് ദൂരമൊക്കെ നടന്നു ഞാൻ. അങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചു. അതിന് ശേഷം ദാ നമ്മുടെ ഫ്ലൈറ്റാണ് അവിടെ റെഡിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ നാട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ബാംഗ്ലൂരിന് വേണ്ടിയിട്ട് വന്നായിരുന്നു. നമുക്ക് കണക്റ്റഡ് ഫ്ലൈറ്റായിരുന്നു. ബാംഗ്ലൂർ ബാംഗ്ലൂർ വന്നിട്ട് പിന്നെ അവിടുന്ന് കൊച്ചി. അപ്പോൾ ഇവർ ബാംഗ്ലൂർ വരെ ഉണ്ടായിരുന്ന ആൾക്കാരാട്ടോ. വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോഴത്തേന് ആൾ ചെറുതായിട്ടൊന്ന് ചിരിച്ച് പോസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ തൂണിലിങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളാട്ടോ. പക്ഷെ നമ്മളത് ക്യാമറയിലൂടെ നോക്കുമ്പോഴായാലും നമുക്കതൊരു ഒറിജിനാലിറ്റി തോന്നുന്നുണ്ടായിരുന്നു. ആ പടിയൊക്കെ ഇങ്ങനെ കയറി ചെല്ലുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങളുണ്ടായിരുന്നു അവിടെ തൂണിൽ. അങ്ങനെ ആ രണ്ട് മൂന്ന് പടങ്ങളൊക്കെ നമ്മൾ എടുത്തു. ഈ പടത്തിലിങ്ങനെ നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു ഒറിജിനാലിറ്റി തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ അതിൽ. അതുകൊണ്ടാണ് അത് നമ്മൾ എടുത്തത്. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും ഫ്ലൈറ്റിനകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്ക് ഫ്ലൈറ്റിനകത്തോട്ടുള്ള യാത്രയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പയ്യെ അതിനകത്തോട്ട് കയറി നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ചു. സീറ്റൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം എല്ലാവരും വിൻഡോ സീറ്റൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സ്റ്റൈലിൽ പോയതാട്ടോ. പക്ഷെ ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല. ഞങ്ങൾക്ക് ആ രണ്ട് സൈഡിലായിട്ടാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്.
അങ്ങനെ പിന്നെ ദാ ഫ്ലൈറ്റിനകത്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ പയ്യെ യാത്ര തിരിക്കാൻ പോവുകയാണ് നമ്മുടെ നാട്ടിലോട്ട്. ഇത് പിന്നെ ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള എല്ലാവർക്കും അറിയാമല്ലോ, അവർ എയർ ഹോസ്റ്റസ് ഇങ്ങനെ നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തരുന്നതാണ്. അത് എന്തെങ്കിലുമൊക്കെ ഒരു ബൈ ചാൻസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ എന്ത് ചെയ്യണം എന്നതിനെപ്പറ്റിയൊക്കെ അവർ നമുക്ക് എല്ലാം പറഞ്ഞൊക്കെ തരുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂരിലെത്തി കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് അവിടുന്ന് പിന്നെ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്കൊരു ബസ്സിൻ്റെ അകത്തായിരുന്നു. ഈ എയർപോർട്ടിലെ തന്നെ ബസ്സില്ലേ, ആ ബസ്സിലായിരുന്നു നമുക്ക് കുറച്ചിങ്ങനെ അതിനകത്ത് തന്നെ കറക്കി അടിച്ചവർ നമ്മളെ കൊണ്ടുവന്ന് ഇരിക്കാനുള്ള സൗകര്യമുള്ളിടത്ത് നമ്മളെ വിട്ടത്, എയർപോർട്ടിൻ്റെ അകത്ത് വിട്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബസ്സിൻ്റെ അകത്തോട്ട് കയറുകയാണ്. അങ്ങനെ ബസ്സിൻ്റെ അകത്ത് കയറി രാജേഷൻ ഫ്രണ്ടിൽ തന്നെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഫ്ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ എയർപോർട്ടിനുള്ളിൽ കൂടി തന്നെയാണ് ഇങ്ങനെ കുറേ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് അവർ ഞങ്ങളെ എയർപോർട്ടിൻ്റെ മെയിൻ ഏരിയയിൽ നമ്മളെ കൊണ്ടുവിട്ടത്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്നിട്ട് ഇറങ്ങി ബസ്സിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിയിട്ട് ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിരുന്നു കേട്ടോ, കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. വലിയ എയർപോർട്ടാണ്, അത് കാണാനും നല്ല ഭംഗിയായിരുന്നു. ഇങ്ങനെ മുള കൊണ്ടുള്ള കുറേ ഡെക്കറേഷൻ പോലൊക്കെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു അതിൻ്റെ അകത്ത്. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ബാംഗ്ലൂർ എയർപോർട്ടിൽ ഞാൻ വന്നിട്ടുണ്ട് നാട്ടിൽ വരുന്ന സമയത്ത്. പക്ഷേ അന്ന് ഇതുപോലെ ഞങ്ങൾക്ക് ഈ ഫ്ലോറിൽ കിട്ടിയിട്ടില്ലായിരുന്നു ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് കിട്ടിയ ഫ്ലോറിലെന്ന് പറയുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കണ്ടു കേട്ടോ. ഞങ്ങൾക്കൊരു നാലഞ്ച് മണിക്കൂറോളം ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നു. രാത്രിയിൽ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളിവിടെ എത്തിയതാണ്. പിന്നെ നമുക്ക് പിറ്റേ ദിവസം രാവിലെ അഞ്ചരയ്ക്കായിരുന്നു ഞങ്ങൾക്കിവിടെ ഫ്ലൈറ്റ്. അപ്പോൾ അത്രയും നേരം നമ്മൾ ഉറങ്ങാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ എയർപോർട്ടൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു, പിന്നെ കുറേ നേരം അവിടെ ഇരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ വെളുപ്പിനെ വരെയുള്ള സമയം ഇങ്ങനെ ചിലവഴിച്ചത്. കയറി വന്ന ഫ്ലോറിൽ നിന്ന് നമുക്ക് വേറെ ഒരു ഏരിയയിലോട്ടായിരുന്നു പോകേണ്ടത് നമുക്ക് ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് കുറേ നേരം അവിടെ ഇരിക്കാൻ പറഞ്ഞു. കുറച്ച് നേരം ഇരുന്നതിന് ശേഷം മാത്രമേ നമ്മളെ അങ്ങോട്ട് കയറ്റി വിടത്തുള്ളായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം ഇവർ നമ്മളെ നമുക്ക് ഫ്ലൈറ്റ് വരുന്ന ആ ഏരിയയിലോട്ട് കയറ്റി വിട്ടു. അപ്പം അവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കാണാൻ. എന്താണ്ട് വെള്ളച്ചാട്ടം പോലൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു കേട്ടോ. എല്ലാവരും അവിടെ നിന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു, കുറേ ആൾക്കാർ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്തു, കുറേ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പയ്യെ അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി നടന്നു കേട്ടോ കുറേ നേരം. കാരണം നമുക്കൊരുപാട് സമയമുണ്ടായിരുന്നു. ചെന്നിരുന്നിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കണ്ടേ, നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ നമ്മുടെ ഫ്ലൈറ്റ് വരുന്ന ആ ഒരു സെക്ഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ആ ഗേറ്റ് നമ്പറിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ കടകളും കുറേ ഹോട്ടൽ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര വിലയാണ് കേട്ടോ. പക്ഷേ ഒരു ചായയൊക്കെ കുടിക്കണേ തന്നെ നൂറ്റി എൺപത് രൂപയും ഒക്കെ. എന്നിട്ട് ഞങ്ങളൊരു ചായ കുടിച്ചു കേട്ടോ. രാവിലെ ചായ കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. രാവിലത്തെ ഒരു ചായ ഇല്ലെങ്കിൽ നമുക്ക് ശരിയാവത്തില്ല. അതുകൊണ്ടൊരു ചായയൊക്കെ എല്ലാവരും കുടിച്ചു. ഫുഡ് കഴിക്കാനായിട്ടൊന്നും നിന്നില്ല കേട്ടോ. കാര്യം ഭയങ്കര വിലയാണ് ഓരോ സാധനങ്ങൾക്ക് നോക്കുമ്പോൾ.
അങ്ങനെ ഞങ്ങളിതാ കാണുന്നതിന് നമുക്ക് പൈസ കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ എല്ലാം കറങ്ങി നടന്ന് കുറേ സാധനങ്ങളൊക്കെ കണ്ടു, കുറേ കടകളൊക്കെ കയറി ഇറങ്ങി നോക്കി. അങ്ങനെ ഞങ്ങൾ കറങ്ങി അടിച്ച് നമുക്കിതാ ഇരിക്കാനുള്ള സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇതാ ഇവിടെയൊക്കെ ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ രാവിലത്തെ ആ ഫ്ലൈറ്റിന് പോകാനുള്ള ആൾക്കാരൊക്കെയാണ്. അങ്ങനെ വെളുപ്പിനെ അഞ്ചര വരെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി അഞ്ചര ആയപ്പോൾ ഇതാ നമ്മുടെ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഇവിടെ നമുക്ക് സൈഡ് സീറ്റ് കിട്ടി. ഇവിടെ സൈഡ് സീറ്റ് കിട്ടിയതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ നല്ല സൗകര്യമായിരുന്നു. കാര്യം ഫസ്റ്റ് നമ്മൾ കയറിയപ്പോൾ നമുക്ക് സൈഡ് സീറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തു നിന്നുള്ള വ്യൂ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് പറ്റിയതുമില്ല. പിന്നെ രാത്രിയല്ലേ, രാത്രി ആയതുകൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് എന്തായാലും നമുക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടിയത് കൊണ്ട് നമുക്ക് നന്നായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെറുതായിട്ട് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് ചെറുതായിട്ട് നേരം വെളുത്ത് വരുന്നതേ ഉള്ളായിരുന്നു. അഞ്ചര മണി കഴിഞ്ഞ സമയമായിരുന്നു. അങ്ങനെ ദാ ഫ്ലൈറ്റ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്പീഡിൽ ഇങ്ങനെ വന്ന് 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 ദാ ഇങ്ങനെ മേളോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദാ ഉയർന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മേളോട്ട് ഉയർന്ന് നമ്മുടെ നാട്ടിലോട്ട് വരാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. കുറേ വീഡിയോസൊന്നും ഞാനങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഇങ്ങനെ കണ്ടപ്പോഴത്തേന് നല്ലൊരു ഭംഗി തോന്നി. ഇങ്ങനെ കറുത്ത മേഘങ്ങൾ മാത്രമായിട്ട് താഴെ ഇങ്ങനെ നമ്മളതിൻ്റെ മുകളിലൂടെ പോകുന്നതായിട്ടല്ലേ തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അത് കണ്ടപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വീഡിയോ അതിൻ്റെ എടുത്തു. പിന്നെ ഇങ്ങനെ സൂര്യൻ ദാ ഉദിച്ച് വരുന്ന ആ ഒരു ഇതായിരുന്നു. പക്ഷേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. സൈഡ് സീറ്റല്ലേ, ഭയങ്കര ലൈറ്റിങ് വരുന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കൊച്ചിയിലേക്ക് എത്തുകയാണ്. കൊച്ചിയിലെത്തിയ സമയത്ത് ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ലാൻഡ് ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറോളം എടുത്തോളൂ നമ്മൾ കൊച്ചിയിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ എത്തിയ സമയത്ത് ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ ലഗേജ് എടുക്കുക എടുക്കാനായിട്ട് പോയായിരുന്നു. നമ്മുടെ ലഗേജൊക്കെ താഴത്തെ ഇതിലാണ് വരുന്നത്. അപ്പം നമ്മളിതാ ലഗേജൊക്കെ എടുത്തു പയ്യെ നമ്മൾ വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയായിരുന്നു ആ സമയത്ത്. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് പുറത്ത് വന്ന് കുറേ നേരം നോക്കി നിന്ന് കേട്ടോ. എൻ്റെ അനിയൻ ഇങ്ങനെ വെളിയിലെവിടെയോ ആയിരുന്നു വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഓരോരുത്തർ വന്ന് വന്ന് ഇങ്ങനെ സാധനം വെച്ചൊക്കെ അവർ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അനിയൻ വണ്ടിയൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നേരെ വന്നത് കാപ്പി കുടിക്കാനായിട്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങൾ നമ്മുടെ നാട്ടിലെത്തിയതല്ലേ, പൊറോട്ടയും നല്ല ഒന്നാന്തരം മീൻകറിയും കൂട്ടി രാവിലെ തന്നെ ഒരു പിടി അങ്ങ് പിടിച്ചു. അത് കഴിഞ്ഞ് കാപ്പിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നതാണ്. ഇതാണ് എൻ്റെ ഗ്രാമത്തിലോട്ടുള്ള എൻട്രിയാണ് കേട്ടോ. എൻ്റെ വീട് കാഞ്ഞൂരിന് അടുത്ത് എൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് ഞാൻ വന്നത്, ഹരിപ്പാട്. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വഴികളൊക്കെ ഞാനിങ്ങനെ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കാം, എന്നാലും വീണ്ടും ഒന്നും കൂടി എടുത്തതായിട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീടിൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ ഇതാ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. വീട്ടിലോട്ട് കയറാൻ പോയപ്പോഴത്തേന് എൻ്റെ അനിയത്തി ഞങ്ങളിങ്ങനെ വരുന്നത് നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ഓടി വന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹമൊക്കെ തന്നു. എന്നിട്ട് എന്നെ തള്ളി മാറ്റിയിട്ട് എൻ്റെ കൊച്ചിൻ്റെ അടുക്കലോട്ട് പോയി കേട്ടോ. നീ അങ്ങോട്ട് മാറി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഇളയ മോളാണ് അനിയത്തിയുടെ, അവൾ ഉറക്കമായിരുന്നു നല്ല. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഞങ്ങൾ ഉണർത്തി. ആ ഉറക്കപ്പിച്ചോടെ കക്ഷിയുടെ സ്നേഹപ്രകടനങ്ങളാണ് അതൊക്കെ കേട്ടോ. രാത്രി മൊത്തം ഉറങ്ങാത്തത് കൊണ്ട് പിന്നെ വന്ന വഴി തന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഇതാ ഉച്ചഭക്ഷണമാണ്, മീൻകറിയൊക്കെ കൂട്ടി നല്ലതായിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോ ഞാൻ എടുത്തോളൂ കേട്ടോ. ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം.